Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നേ എന്താ ഇതാക്കണം കേട്ടോ, നൂഡിൽസ്, വെജിറ്റബിൾ നൂഡിൽസ് ആട്ടോ. ഇതാ. അപ്പൊ ഇന്നെന്താ സംഭവം എന്നറിയോ? ഇന്ന് വൈകുന്നേരം വരെ സ്കൂളുണ്ട്. ഏഹ് മറ്റേ ഇന്നലെ എന്താ സ്കൂൾ തുറന്ന അന്നും ഉച്ച വരെയുള്ളൂ, ഇന്നലെ ഇലക്ഷൻ്റെതായിട്ട് ഇന്നലെ ഉച്ച വരെയുള്ളൂ. അപ്പൊ വൈകുന്നേരം വരെ ഉണ്ട്. അപ്പൊ അവർക്ക് ലഞ്ച് ലഞ്ചിന് നൂഡിൽസ് ആണ് വേണ്ടത് പറഞ്ഞിട്ട് അപ്പൊ നൂഡിൽസ് ഉണ്ടാക്കുകയാണ് ഞാൻ. അതിന് വെള്ളം വെച്ച് വെള്ളം തിളച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്നാ നൂഡിൽസ് ആണെങ്കിൽ നൂഡിൽസ് ആക്കാം. ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് മുറിച്ച് ഇടണമൊന്നുമില്ല, അതേപോലെ തന്നെ ഇടുക. പാക്കാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, ചെറിയ പാക്കുകളുണ്ട്, രണ്ട് പാക്ക്. അപ്പൊ എന്താ അറിയോ, ഒന്ന് മതി ശരിക്കും, ഒന്നാവുള്ളൂ കഴിക്കുള്ളൂ. അപ്പൊ ഇനിയിപ്പോ സ്കൂളിലൊക്കെ ആകുമ്പോ ഫ്രണ്ട്സും അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കഴിക്കണതല്ലേ. അപ്പൊ അപ്പൊ അതാ രണ്ടെണ്ണം എടുത്തത് കേട്ടോ. അപ്പൊ ഇനി ഇതാവട്ടെ. ഇപ്പൊ നൂഡിൽസ് കൊണ്ടുപോയാലും ഓള് ഇതേമാതിരി ഫ്രണ്ട്സുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഫ്രണ്ട്സിന്റെ ചോറ് ഇങ്ങോട്ട് കഴിക്കും, ഏഹ് ഫ്രണ്ട്സുകളെ ചോറ് അങ്ങോട്ട് കഴിക്കും, ഉപ്പേരി അതൊക്കെ അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കാണാനല്ലോ ഇപ്പൊ നമ്മൾ സ്കൂളിൽ കഴിക്കുക. കണ്ടോ, എനിക്കിങ്ങനെ പൊട്ടിക്കാതെ ഉണ്ടല്ലോ, പൊട്ടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഒന്നായിട്ടിടും, പൊട്ടിക്കാതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിക്ക് പിന്നെ ഞാൻ വെജിറ്റബിൾ ഒന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ഇതിലുള്ള മസാലകൾ മസാല മാത്രം ചെയ്യണുള്ളൂ. ഇനി ഇത് നല്ലോണം വെട്ടി തിളച്ചൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ടാണ് ഇതിന്റെ വെള്ളം ഊറ്റി കളയാൻ. അപ്പൊ ഇതാക്കട്ടോ, ഏ നൂഡിൽസ് ആണ്. നൂഡിൽസ് എന്താ ഡെയിലി ഒന്നുമില്ല, ഇപ്പൊ ഇന്നിപ്പോ കൊണ്ടുപോവാണ്. ഇന്നിപ്പോ നൂഡിൽസ് മതി എന്ന് പറഞ്ഞപ്പോ സ്കൂളിൽ വന്ന അപ്പൊ തന്നെ പറഞ്ഞു നൂഡിൽസ് മതിട്ടമ്മ, ഏ ചോറ് വേണ്ട പറഞ്ഞപ്പോ അപ്പൊ ഒരു ഫോർക്കും അതിൽ വെച്ച് കൊടുക്കും കേട്ടോ. തുടച്ച് വൃത്തിയടിക്കാം. ഇതൊക്കെ നല്ല അയില കേട്ടോ കിട്ടിയിരുന്നത്. അപ്പൊ അയില അയിലോണ്ടൊരു കറി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പൊ അതാണ് കാണിക്കണത് ഇന്ന്. നല്ല അടിപൊളി അയില കേട്ടോ, കണ്ടോ, നല്ല അയിലയാണ്. അപ്പൊ അയില കൊണ്ടുണ്ടോ, അയിലയില് പഞ്ഞീലുണ്ട് ഞങ്ങള് അയിലന്റെ ഉള്ളില് ഇതിങ്ങനെ വെട്ടി ശരിയാക്കി കൊണ്ടുവന്നാ കേട്ടോ. ഇനി വേറെ ഇതിന്റെ നടുക്ക് മുറിക്കട്ടെ. ഇത് മൊത്തം ഒന്നും എടുക്കണില്ല കേട്ടോ, ഇത് കുറച്ച് എടുക്കണുള്ളൂ. ഇപ്പൊ ഇത് മതി, അഞ്ച് ആറെണ്ണം മതി. എന്നിട്ട് നടുക്ക് മുറിക്കാം. അപ്പൊ ഞാൻ ഇത് എടുത്ത് വെക്കട്ടെ കേട്ടോ, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കട്ടെ.
ഇതിന്റെ ഉള്ളൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കിയിട്ട് എന്തൊക്കെ നല്ല ഫ്രിഡ്ജിൽ ഞാൻ കൊണ്ട് എന്താ കൊണ്ടുവന്നാണ്ടേ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കേനെ. അപ്പൊ നല്ല കട്ട പിടിച്ചത്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ സമയത്താണ്. ഏ ഏ അപ്പൊ വരുന്ന സമയത്ത് എന്താ അറിയോ, മറ്റേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. വരുന്ന സമയത്ത് ഇവരെന്താ പറയാ, മണം പിടിച്ച് ഇങ്ങനെ വരും നമ്മളെ വീട്ടിക്ക്. ഏഹ് എന്താന്നുള്ളത് എന്താ ഉള്ളത് ചോദിച്ചുകാണ്ട് വരും. അപ്പൊ ഇനി എന്റെ പെണ്ണിന് അതേമാതിരി എന്താ പറയാ, നമ്മളെന്ത് ഇനിയിപ്പോ സ്നാക്ക് ഐറ്റങ്ങൾ എന്തുണ്ടാക്കി വെച്ചാലും അത് പറ്റൂല. വന്ന പാട് ചോറിട്ടണം, ചോറ കഴിച്ച. അപ്പൊ ചിലപ്പോ എന്താ പറയാ, ഈ കറി വെക്കണിലേറെ പൊരിച്ച് പൊരിക്കില്ലേ, പൊരിക്കണ ഫ്രൈ ചെയ്യില്ലേ, അതാ ഇഷ്ടട്ടോ. പക്ഷെ എപ്പോഴും ഈ ഫ്രൈ ചെയ്യുക പറയുമ്പോ അപ്പൊ ഞാൻ അതുകൊണ്ട് കറിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം റെഡിയാക്കി വെച്ചേക്കണ്. ഇതാ ഇതിലൊക്കെ ഞാൻ ചതച്ച് ഒക്കെ എല്ലാം ഇവിടെ എടുത്ത് വെച്ചേക്കാണ്. ഇതാ വേറെ കൊറേ ഇതുണ്ടേനി, അപ്പൊ പണികളുണ്ടേനി. അപ്പൊ അതൊക്കെ എടുത്തുകാണ്ടായപ്പോഴേ കഴുകി മോറിയൊക്കെ റെഡിയാക്കി അതിന്റെ ഉള്ളൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചതാ. പിന്നെ വെള്ളം അടുപ്പിൽ വെച്ചാണ് അതൊക്കെ വെള്ളേ ചോറ് ഊറ്റി വെള്ളം അടുപ്പിൽ എടുത്ത് വെച്ചിക്കണേ. അപ്പൊ ഞാൻ ഈ മീൻകറി ഇവിടെ വെക്കട്ടെ. ഓയിൽ ആ വെളിച്ചെണ്ണ എടുക്കണം. ഇവിടെയൊക്കെ ഒന്ന് എല്ലാ സാധനങ്ങളൊക്കെ മാറ്റി ഒക്കെ മാറ്റി. ഞാൻ അധികം സാധനം വേണ്ടല്ലോ. അതേമാതിരി അച്ചാറിന്റെ സ്ഥലം അതൊക്കെ മാറ്റിയാണ് അവിടെ അവിടെ അച്ചാർ വെച്ചത്. കുട്ടികളുണ്ടാവുമ്പോ പിന്നെ എന്താ പറയുക, അച്ചാറ് നമ്മൾ കുറച്ച് മേലൊക്കെ വെച്ചാൽ ഓല് കുപ്പിയിലുള്ള കുപ്പിയിലെ അച്ചാറല്ലേ, ഏഹ് അപ്പൊ ഓൽക്ക് എടുക്കാൻ കഴിയൂല വിചാരിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ വെച്ചേക്കിതാ, ഇവിടെ തന്നെ വെച്ചേക്കേനി. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ എടുത്തു കൊടുക്കാൻ നിൽക്കേണ്ടി വരുമല്ലോ. ഈ ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ടാവുമ്പോഴേ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ ഇപ്പൊ എന്താ പറയാ, ഓല് ഇല്ലല്ലോ. അപ്പൊ ഞാൻ എന്താ കാട്ടി അതൊക്കെ മേലൊക്കെ കയറ്റി വെച്ച് ഇവിടെ ആകെ ഫ്രീ ആക്കി വെച്ചു. എന്നാ ഞാൻ ഓയിൽ ഒഴിക്കുകയാണേ, വെളിച്ചെണ്ണ.
ഉലുവ ഇട്ട് കാണിട്ടോ. ഉലുവ അതാ, ഉലുവ കുറച്ച് കൂടുതൽ ഉണ്ടായിക്കോട്ടെ, ഉലുവ നല്ലതാണ്. ഉലുവ നമ്മൾ അത് നല്ലോണം വെട്ടി ചൂടായിങ്ങാണ്ട് ഇങ്ങനെ പൊരിഞ്ഞിക്കണ അതിന് മുന്നേ തന്നെ എന്ത് കാണിക്കാം നമുക്ക്. ഏഹ് ഈ ചതച്ച് വെച്ച ഉള്ളി ഇഞ്ചി പേസ്റ്റ് ഒക്കെ ഇടാം കേട്ടോ. ഇനി ഈ ടൈ ഈ ഇതിനകത്ത് നല്ലോണം മൂക്കട്ടെ. അതിന്റെ മുന്നേ തന്നെ ആ സ്മെല്ല് വരുന്നില്ലേ, ആ സ്മെല്ല് വരുന്ന സമയത്ത് തന്നെ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി നമ്മളുണ്ടല്ലോ വേവിച്ചങ്ങാണ്ട് അതിന്റെ ആ ഫസ്റ്റ് ഫ്രണ്ടത്തെ കോട്ടിങ് കളിയില്ലേ, അങ്ങനെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കണ എങ്ങനെയാണെന്നറിയോ, മറ്റേത് പറഞ്ഞാൽ കുട്ടികളെ ആരെങ്കിലൊക്കെ ഉണ്ടാവും വീഡിയോ എടുക്കാനും എടുക്കാനൊക്കെ. ഏഹ് ഇപ്പൊ നമ്മള് ഞാനിങ്ങനെ ഇനിയിപ്പോ സ്കൂളൊന്നും തുറന്നാ നമ്മളെ കുട്ടികളെ ഒന്നും കിട്ടൂല. എന്റെ പണി ഇതൊക്കെ കഴിഞ്ഞ ശേഷേ ഏഹ് അതില് പിന്നെ സാജി വന്നു. ഇപ്പൊ സാജി ഇത് ഞാൻ ഇപ്പൊ സാജിനെ കൊണ്ടാട്ടോ എടുപ്പിച്ചത്. ഞാനേ സാജിയെ ഞാൻ എന്താ കരിയേപ്പിന്റെ ഇല എടുത്തോണ്ടിട്ട് കരിയേപ്പിന്റെ ഇല കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഞാനേ ഫ്ലെയിം കുറക്കട്ടെ കേട്ടോ. ഞാൻ എന്താ പറയാ, കറി ലീഫ് ഉണ്ട് ഉണ്ടാവുമ്പോ പിന്നെ നമുക്ക് ഇടുമ്പോ ഒരു ഇതാണല്ലോ. അപ്പൊ ഒന്നും ആവില്ല, ഇതിങ്ങനെ പെട്ടെന്ന് എടുത്തു തരാം. ഞാനേ ഞാനേ ക്യാമറയും കൊണ്ടാണ് പോന്നിക്കാണ് കറി ലീഫ് എടുക്കാൻ. ഇവിടെ ഇങ്ങനെ കൊണ്ടീ നല്ല തെഴുത്ത് ഇങ്ങനെ വന്നതാക്കണം കണ്ടോ, കണ്ടോ ആ തെഴുത്ത് വന്നതുണ്ട്. അപ്പൊ ഞങ്ങൾ പറിക്കട്ടെ കേട്ടോ. കണ്ടോ, ഇതൊരു വേറെ തന്നെയാണല്ലോ, വേറെ ഒരു ടേസ്റ്റാണ് ഉണ്ടായാല്. ഏ അതൊക്കെ നിങ്ങൾ ഞാൻ കറി ലീഫ് എടുത്ത് വന്ന് കാറ്റി നല്ല ഇളക്കല്ല കേട്ടോ. കേട്ടോ എന്താ നോക്കാൻ നിങ്ങൾ കണ്ടോ.
ആവശ്യത്തിന് മാത്രം എടുക്കാൻ പാടുള്ളൂ. ഇവിടെ കൊടുന്ന വെച്ചാൽ അത് ഉണങ്ങി പോകും.
ഉം
ശരി, പിന്നെ കരിയേപ്പൊക്കെ തേക്കും. ഇപ്പം അത്യാവശ്യം വെള്ളമായില്ലേ, നനവൊക്കെ മഴ കണ്ട് പിന്നെ ഉഷാറായിട്ടുണ്ടാവും.
ഉം അതന്നെ പറഞ്ഞത്. മറ്റേത് പറഞ്ഞാല് കറി ലീഫ് കാന്താരി മുളകും കറി ലീഫും ഇടാതെ ഞാൻ നിക്കണ. ഇല്ലെങ്കിൽ പിന്നെ ഏ ഇല്ലെങ്കിൽ പിന്നെ വേണ്ട.
മതി, ഇനി മതി കരിയേപ്പ്.
കറിവേപ്പ് പറഞ്ഞ മാതിരി നമ്മൾ ഓരോ കാര്യല്ലേ, കറിവേപ്പ് കറി ലീഫ് നമ്മൾ ഇതിലൊക്കെ ഇടും. കാര്യം കഴിഞ്ഞാല് വലിച്ചെറി പറയില്ലേ, കറിവേപ്പില വലിച്ചെറിയണ മാതിരി പറഞ്ഞ മാതിരി.
അതൊക്കെ ഒരു സത്യല്ലേ? സത്യാണ്. കറി ലീഫ് മാത്രല്ല, നമ്മളെ ഓരോ ആവശ്യത്തിന് നമ്മളെ യൂസ് ചെയ്യും. പിന്നെ എന്താ പറയാ, ഓലെ കാര്യം കഴിഞ്ഞാല് ആ ഏകദേശം ആയിന്ന് കഴിഞ്ഞാൽ വലിച്ചെറിയുന്ന കാര്യം മനസ്സിലായി. അതേ തന്നെ. അപ്പൊ ഇനി ഞാന് വർത്താനം എങ്ങനെ പറഞ്ഞാ ഞാൻ വർത്താനം എങ്ങനെ പറയട്ടോ. അപ്പൊ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇടട്ടോ. അതിന്റെ അതേമാതിരി മല്ലിപ്പൊടി സാധാരണ ഇടലില്ലേ, ഞാനിപ്പൊ ഇട്ട് ശീലായിപ്പോയി. രസമുണ്ട്.
മല്ലിപ്പൊടി രസാ അയിലക്കുമ്പോ, അയിലക്കറിക്ക്.
ഉം നിങ്ങൾ പറഞ്ഞതിന്റെ ശേഷം തന്നെ ഞാൻ വെക്കൽ തുടങ്ങി.
മത്തിക്ക് വലിയ രസം ഉണ്ടാവില്ല, പക്ഷെ അയിലക്കറിക്ക്
അല്ല, മത്തിക്ക് ഞാൻ ഇട്ടിട്ട് നല്ല രസം കിട്ടിയില്ല എനിക്ക് ഇവിടുന്ന്.
ആ കുറച്ചിടണം. മല്ലിപ്പൊടി എല്ലാത്തിക്കും ലേശം ഇടണം, ഓവറാകാൻ പാടില്ല എന്നുള്ളൂ. കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുളകിന്റെ കുത്തലും ഇതൊക്കെ പോയി കിട്ടും. ഗ്രേവി നല്ല തിക്നെസ് ഉണ്ടാവും മല്ലിട്ട് കഴിഞ്ഞാൽ.
ഉം ഇനി ഞാനതേമാതിരി ഇതാ നമ്മളെ കുരുമുളക് കുരുമുളക് പൊടി പിന്നെ അത് വേറെ ടേസ്റ്റ് അല്ലേ.
കുരുമുളക് പൊടി അത് പിന്നെ ഒരു ഔഷധം കൂടിയല്ലേ,
ഉം പിന്നെ ഇതാക്കണം നമ്മളെ കായപ്പൊടി കേട്ടോ,
അത് കുറച്ച് മതി മതി മതി.
നല്ല ടേസ്റ്റാ. എന്ന് പറയുമ്പോൾ ഇത് ഈ മീന് ബീഫ് അതൊക്കെ വെക്കുന്ന സമയത്തേ കായപ്പൊടി ഇടുന്നത് നല്ലതാണ്. ഈ വയറിന് എന്തേലും വയ്യാതെ ഊണതൊക്കെ അല്ലേ, അവർക്കൊക്കെ നല്ല സുഖം. ഇനി നമ്മതാ കൊടുമ്പുളി നേരിട്ടൊന്നും വേണ്ട വേണം.
അത് നേരണ്ടിക്കളാ നേരണ്ടിക്കളാ. ഉം നേരം ആണ്ടോ ഒരു ഓടിയുള്ളൂ കരങ്ങളുള്ളൂ.
അതല്ലാ തന്നെ അതിന്റെ പുളി ഇറങ്ങും. ഇതാണ്ട് ഇനി ഇതിലേക്ക് ഇട ഒഴിക്കട്ടെ കേട്ടോ.
കൊടംപുളി കുറച്ചുകൂടി വെള്ളം ഒഴിച്ചളാ.
ഏ വെള്ളം വേണം, അത് ഇളക്കി ചിന്തല്ലേ, വെള്ളം ഇനി വേണം.
കുറച്ച് വെള്ളം വരണം വേണ്ടേ?
ആ
മീൻ വേണ്ടേ? അയിലാകുമ്പോ കുറച്ച് വേകാല്ലേ, മത്തി മതിയല്ലോ.
എന്നാ ഞാനിതാ ഒരല്ലേ കഴുകിയ വെള്ളം ഇതിലൊക്കെ ഇളക്കി പോയി.
അത് സാരല്ല,
ഇത്രയും കൂടി പോരല്ലേ?
കുറച്ച് മതി. ആ മതി.
വെള്ളം ഉണ്ടായിക്കോട്ടെ.
ഇനി നല്ലോണം തിളച്ചിട്ട് മീട്ടാ മതിയേ. വെട്ടി തിളച്ചിട്ട് ആ പച്ചവെള്ളത്തിന്റെ ഇത് പോവില്ല.
ഉം ആ ഉം
നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം
ആ നമ്മളീ മീൻ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് പച്ചവെള്ളമല്ല, ചൂടുവെള്ളം ചൂടാക്കി കണ്ട് ഇളം ചൂടിലില്ലേ, അത് എല്ലാം അങ്ങനെ ആക്കി.
അപ്പം അതിന് വേറെ ടേസ്റ്റ് കിട്ടും.
ഉപ്പിട്ടിട്ടില്ലല്ലേ ഞാൻ?
ഉപ്പ് കുറച്ചിട്ടിക്കണേല് കുറച്ചും കൂടി ഇട്ടളാ.
കുറച്ചും കൂടി ഇടും. അപ്പൊ അതുമായി ഇതിപ്പോ ഞാൻ ഉണ്ടാക്കുന്ന സമയം എത്ര അറിയാ? ഇന്നത്തെ ഇതൊക്കെ കറി ഇതൊക്കെ ഉണ്ട്. ഉണ്ടാക്കുന്ന സമയം അവിടെയൊക്കെ ആകെ നല്ലാകെ അടിച്ച് തൊളിച്ച് ഒക്കെപ്പാടെ എല്ലാം ക്ലീൻ റെഡിയാക്കി വെച്ചു. അവിടെ ഇവിടെയൊക്കെ കച്ചറ കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ശരിയാക്കി വെച്ചു. ഇപ്പൊ ഒരു ഒരു മണി രണ്ടു മണിയൊക്കെ ആയിക്കൂലേ?
രണ്ടു മണിയുണ്ട്,
ആ നമ്മള് റീൽസ് റീൽസ് ഉണ്ടല്ലോ, രണ്ടു മണി.
രണ്ടു മണി.
ആ റീൽസ് ഇട്ടതിന് ശേഷമാണ് ഇപ്പൊ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്.
ഇതിപ്പോ ഇപ്പൊ വറ്റിച്ച് വെച്ചാൽ വൈകുന്നേരത്തിന് ടേസ്റ്റ് ആവും. മീനല്ലേ.
ഉം ഇതൊക്കെ ഇതൊക്കെ കാണിച്ചോ, ഇതൊക്കെ കാണോ, ഇതൊക്കെ എടുത്ത് നമ്മളപ്പോ തന്നെ ഞാൻ അതേമാതിരി മീനിന്റെ കണ്ണൊന്നും കളയണില്ല കേട്ടോ, അതൊക്കെ കഴുകുന്നോട്ടെ. ചിലർക്ക് മീൻ അതല്ല, ചിലർ ഇങ്ങനെ മീനിന്റെ കണ്ണ് കാണുമ്പോഴേ ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല.
അയില മീൻ്റെ കണ്ണ് കളിയില്ല.
പക്ഷെ നമുക്ക് ഈ ഇവിടെയൊക്കെ കണ്ടില്ല, നിങ്ങൾ ഒന്നായിട്ട് നിർത്തി പൊരിച്ച് കാണാ തരിക, പഴക്കൊന്നും കളയണല്ല.
അയില മീൻ്റെ കണ്ണ് നിൽക്കണ നല്ലതാ. അയില മീൻ്റെ കണ്ണ് നല്ലതാ.
ഇങ്ങനെ നല്ലോണം തിളച്ച് വന്ന് കണ്ടോ, ഞാൻ കഴുകി ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഒട്ടിച്ചയച്ച് കേട്ടോ. പിന്നെ അതേമാതിരിയാണ് എനിക്ക് എണ്ണന്റെ ഓർഡർ വന്നിക്കണത്. ഏഹ് എന്താ സ്കിന്നിന് ഓയിൽ ഉണ്ടാക്കണ ഞാൻ വീഡിയോ ഇട്ടീനല്ലോ. അപ്പൊ അതിന്റെ ഇതുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കൊണ്ടുവന്ന് വെച്ചിക്കണ്, ഞാൻ വേണം റെഡിയാക്കി എടു ഉണ്ടാക്കാൻ. നല്ലോ തിളച്ചു കേട്ടോ മീൻ അങ്ങനെ ഇട്. ഈ മീൻ തന്നെ എനിക്ക് രണ്ടു ദിവസം രണ്ടു ദിവസം കൂട്ടാണ്ടാവോ? അല്ല ഷാജി എന്താ പറയാ, മീൻ നല്ലോണം തിന്നു ഷാജി. ആ ഞമ്മക്കുണ്ടാവും എന്നാലും. ഇനിയിപ്പോ ഇത് ഇപ്പൊ ഉച്ചക്കൊരു ഒരു കഷ്ണം അങ്ങനെ കൂട്ടും, പിന്നെ വൈകുന്നേരത്തിനല്ലേ. ഇനി ഇതെന്താ ചെയ്യാന്നറിയാം, നമ്മൾ നല്ലോണം അടച്ച് വെച്ച് വേവിച്ചു. എനിക്ക് ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ ചോറ് എന്താ പറയുന്നത്, മട്ടരി ഇല്ലേ, മട്ടരി ഉണ്ടാക്കി. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടോ. കുറച്ച് സമയം മതി അടച്ച് വെച്ച്. എനിക്ക് ഇനി കറി ലീഫ് ഇടാൻ തോന്നുക.
അത് മതി. ഏ കരിവേപ്പിൻ്റെ അല്ല സാമ്പാറല്ലല്ലോ അത്.
പിന്നെ അതുമില്ലേ, ഏതാ മല്ലിച്ചപ്പ് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളെ
ആ, അത് സാരമില്ല.
മറ്റേതുണ്ട് നമ്മളെ പരിയിലുണ്ടാക്കുന്ന സംഭവം നെയ്ച്ചോറ്
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
മല്ലിച്ചപ്പ് അത് അടച്ചു വെക്കട്ടെ കേട്ടോ. ഇങ്ങാട്ടിത് വേവിക്കാണേ. അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് നിങ്ങൾ അടിച്ചമർത്തി പോവുക കേട്ടോ. ഏഹ് ബൈ. പിന്നെ നമ്മൾ യൂട്യൂബിലൂടെ പറഞ്ഞ നമ്മൾ ഷോർട്സുകൾ കുറെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് രണ്ട് സൈഡിൽ നിന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഏഹ് അത് അവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞ ആദ്യം ഇത് പറഞ്ഞതാണ്. അപ്പൊ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഏഹ് പിന്നെ ഞാൻ അങ്ങനെയൊക്കെ കുളിച്ചുകാടൊക്കെ വന്നുകാണ്ടേ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങള് എന്താ എനിക്ക് കുറച്ച് കൊറേ കൊറേ വിഷ ഞാൻ അങ്ങനെ വർത്താനം പറയാൻ നിന്നാ കൊറേ നേരം ഇങ്ങനെ പറഞ്ഞു പാചകം പാചകമൊക്കെ വേറെ വേറെ ആയിട്ട് വരും. അപ്പൊ നമ്മളെ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണം നമ്മളെ പ്രതീക്ഷിക്കണുണ്ട്. ബായ്. പൈച്ചു ഇതൊക്കെ പറയണേ, വിശന്നിട്ട് വയ്യ. ഉം വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞാൽ എന്താ അറിയോ, എല്ലാതും മുക്കും മൂലയും ഒക്കെ അടിച്ച് തൊലിച്ച് റെഡിയാക്കിയപ്പോ തന്നെ നേരം കൊറേയായി. അപ്പൊ ഷാജി വന്നിട്ട് വേണം എനിക്കത് ആ വീഡിയോ എടുക്കാൻ. എന്നാ പിന്നെ അത് എളുപ്പം എഡിറ്റ് ചെയ്ത് വെച്ചാല് ചെയ്യാലോ വിചാരിച്ചുകാണ്ടേ. ഉം അപ്പൊ എന്നാ ബൈ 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 ബൈ.